കുറേ നാളായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ. അതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോണത്. കഴിഞ്ഞ ദിവസം ക്ലീൻ ആക്കിയപ്പോൾ കുറേ എം ഡി എഫ് ബോർഡ് കിട്ടിയെന്നൊക്കെ പറഞ്ഞല്ലോ. അതിൽ നമ്മളൊരു ക്ലേ ആർട്ട് ചെയ്തപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നും കൂടി ഒരു തോന്നൽ. ഈ റെസിൻ വർക്കൊക്കെ ചെയ്യുന്ന കുറച്ച് പേരുണ്ടല്ലോ, ലോട്ടസ് പോണ്ടൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്യാനാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. ഇതിനാകെ കൂടെ വേണ്ടത് ഒരു എം ഡി എഫ് ബോർഡ്, കുറച്ച് ക്ലേ, കുറച്ച് പെയിന്റ്. പിന്നെ റെസിൻ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ യൂസ് ചെയ്യണ്ട. ഫസ്റ്റ് നമ്മൾ ബ്ലൂ പെയിന്റ് ഒന്ന് ബേസ് ആയിട്ട് അടിച്ചു കൊടുക്കണം. പിന്നെ അതിന്റെ മുകളിലേക്ക് ഗ്രീൻ കളർ അടിച്ചു കൊടുക്കുക. പിന്നെ അതിനുശേഷം നമ്മൾ യെല്ലോ പെയിന്റ് വെച്ചിട്ടൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ കാണുന്ന പോലെ ഇതുപോലൊക്കെ ഓരോന്ന് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ലോട്ടസിന്റെ പെറ്റൽസ് ആണ്. ആക്ച്വലി ഇത് ഉണ്ടാക്കാൻ കുറച്ച് ഞാൻ പാടുപെട്ടു കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ള ക്ലേ എന്ന് പറയുന്നത് നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന സാധാരണ ഫോം ക്ലേ ഉണ്ടല്ലോ, അതാണ്. പിന്നെ ഇത് വെച്ചിട്ട് ഒരു വഞ്ചിയും കൂടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്ലേന്റെ ഗ്രീൻ കളർ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ക്ലേയിലേക്ക് ഗ്രീൻ ഫുഡ് കളറും കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ലീവ്സ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് പിന്നെ ബോർഡിലേക്ക് പെയിന്റ് ഒക്കെ ഉണങ്ങി കഴിയുമ്പോൾ ഇതുപോലെ റെസിൻ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഓരോന്നും നമ്മുടെ രീതിയിൽ എവിടെയെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ആക്ച്വലി റിസൾട്ട് ഇത്ര അടിപൊളിയായിട്ട് കിട്ടുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതിന്റെ ഫൈനൽ റിസൾട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എന്താ തോന്നണമെന്ന് വെച്ചാൽ കമന്റിലും കൂടി ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയറും ചെയ്യാം.